എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കണ്ണൂരിൽ നടന്ന സംസ്ഥാന സ്കൂൾ കായികമേള അണ്ടർ 17 ബോക്സിംഗ് മത്സരത്തിൽ സ്വർണ മെഡൽ നേടിയ ഗൗതം സാജുവിനെ സിപിഎം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി അനുമോദിച്ചു. എൽഡിഎഫ് ജില്ലാ കൺവീനർ പി കെ ചന്ദ്രശേഖരൻ മൊമന്റോ സമ്മാനിച്ചു. സിപിഎം ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി, ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അഷ്റഫ് സാബാൻ, ലോക്കൽ സെക്രട്ടറി പി എൻ രാംദാസ് എന്നിവർ പങ്കെടുത്തു.
അപ്പം അത്തരത്തിൽ നമ്മുടെ പുല്ലൂറ്റ് അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ മേഖലയ്ക്ക് ഒരു കരുത്തുറ്റ മനസ്സും കരുത്തുറ്റ ശരീരവുമായി ഗൗതം ഇപ്പോൾ നല്ല ഒരു ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇത് ഉയർന്ന തലങ്ങളിലേക്ക് പോകാനും നമ്മുടെ നാടിന്റെ അഭിമാനം എല്ലാവരിലും അഭിമാനകരമായ രീതിയിൽ എത്തിച്ചേരാനും ഗൗതമിന് കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള ഒരു ആത്മധൈര്യവും ഇച്ഛാശക്തിയും ഗൗതമിനുണ്ട് എന്നാണ് അവന്റെ മുഖം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.